ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശ്യം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് 2026 varshabhalam uthram നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. 2026 കടന്നു വരുമ്പോൾ ആദ്യമായിട്ട് പുതുവർഷ ആശംസകൾ. എല്ലാവർക്കും പുതുവർഷ ആശംസകൾ. 2026 കടന്നു വരുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ വളരെയധികം പ്രതീക്ഷകളും അതുപോലെ തന്നെ സ്വപ്നങ്ങളും ഒക്കെ ആയിട്ടാണ്. ജീവിതത്തിൽ തന്നെ ചില വഴിത്തിരിവുകൾ ഉണ്ടാക്കുന്ന ഒരു വർഷമാണ് uthram നക്ഷത്രക്കാർക്ക് 2026. സംഭവ ബഹുലമായ ഒരു കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുവാനുള്ള ഒരു നല്ല വർഷം. uthram നക്ഷത്രക്കാരായിരിക്കുന്ന പ്രായമായവരായാലും അതുപോലെ തന്നെ മധ്യവയസ്കരായാലും യുവാക്കളായാലും വിദ്യാർത്ഥികളായാലും കൊച്ചുകുട്ടികളായാലും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. അതുപോലെ തന്നെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനുമൊക്കെ അവസരമുണ്ടായിരുന്ന വിവാഹ തടസ്സമായാലും സന്താന കാര്യത്തിലുള്ള തടസ്സമായാലും തൊഴിൽ തടസ്സമോ ആരോഗ്യ പ്രശ്നങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ജാതകം നോക്കി നിർണയിക്കുന്നതിന് അവസരമുണ്ടായിരുന്നു. uthram നക്ഷത്രക്കാർക്ക് 2026 അപ്രതീക്ഷിതമായ പല നേട്ടങ്ങളും വന്നു ചേരും. ഒന്നാമതായിട്ട് കുടുംബജീവിതം സമ്പൽ സമൃദ്ധവും സന്തുഷ്ടവുമായിരിക്കും. അതായത് പ്രായമായവർക്കാണ് എങ്കിൽ അവരെ സംബന്ധിക്കുന്നിടത്തോളം അവരുടെ മക്കളോടൊക്കെ ഒത്ത് uthram നക്ഷത്രക്കാർക്ക് സന്തുഷ്ടമായ കുടുംബജീവിതം നയിക്കുക, മക്കൾക്ക് ജോലി കിട്ടുക, വിവാഹം നടക്കുക, ഗൃഹനിർമ്മാണം നടക്കുക, വാഹനം വന്നു ചേരുക, അതുപോലെ നിരവധി കാര്യങ്ങൾ സാധിക്കും. മധ്യവയസ്കരായിരിക്കുന്നവരും ഇനി അതല്ല uthram നക്ഷത്രക്കാരാരെങ്കിലും നിങ്ങളെ കുടുംബത്ത് ഉണ്ടെങ്കിൽ തന്നെ ആ കുടുംബത്ത് ചില അഭിവൃദ്ധികളൊക്കെ വന്നു ചേരുവാൻ യോഗമുണ്ട്. uthram നക്ഷത്രക്കാർക്ക് പൊതുവെ ആരോഗ്യം തൃപ്തികരമായിരിക്കുന്ന ഒരു വർഷമാണ്.
ഓരോ പ്രശ്നങ്ങൾ ഉള്ളപ്പോഴും അതിന് പരിഹാരവും കൂടെ കൂട്ടിയാണ് ഞാൻ കാര്യങ്ങൾ വിചിന്തനം ചെയ്ത് പോകുന്നത്. ആരോഗ്യപരമായിട്ട് പൊതുവെ നല്ല ഒരു വർഷമാണ്. എന്നിരുന്നാലും ചില സന്ദർഭങ്ങളിലെങ്കിലും ഭക്ഷണകാര്യത്തിലെ അശ്രദ്ധ മൂലവും കഠിനമായ അധ്വാന ഭാരം മൂലവും വെള്ളം കുടിക്കുവാനൊക്കെ മറന്നു പോവുകയും ഒക്കെ ചെയ്യുമ്പോൾ ചില അസുഖങ്ങളൊക്കെ വന്നു പെടുവാൻ സൂചനയുണ്ട്. അതിന് വളരെ ശ്രദ്ധയോടുകൂടി ഭക്ഷണകാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കണം. കൂടാതെ കൃത്യസമയത്ത് തന്നെ മെഡിസിനൊക്കെ കഴിക്കുന്നവരാണെ കഴിക്കുകയും പഴവർഗ്ഗങ്ങളൊക്കെ കുറച്ചെങ്കിലും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതുമാണ്. uthram നക്ഷത്രക്കാർക്ക് 2026 പല രീതിയിലും ശ്രേയസ്സും യശസ്സും വന്നു ചേരുവാൻ യോഗമുണ്ട്. അതായത് കീർത്തി വന്നു ചേരുക, ഒരംഗീകാരം കിട്ടുക, അതിനൊക്കെ യോഗം. സ്ഥാനമാനങ്ങൾ കിട്ടുക, അത് പൊതുപ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സാമൂഹ്യ സന്നദ്ധ സംഘടനകളിൽ പ്രവർത്തിക്കുന്നവരോ മറ്റ് സമുദായ സംഘടനകളിൽ പ്രവർത്തിക്കുന്നവരോ രാഷ്ട്രീയ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്കും അംഗീകാരങ്ങൾ വന്നു ചേരുവാൻ പോകുന്നു, സ്ഥാനമാനങ്ങൾ വന്നു ചേരുവാൻ പോകുന്നു. ഗവൺമെന്റിൽ നിന്ന് ചില അംഗീകാരങ്ങൾ കിട്ടുവാൻ യോഗമുണ്ട്. അതുപോലെ തന്നെയാണ് കലാകാരന്മാരായിരിക്കുന്നവരെ കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രസിദ്ധി ഉണ്ടാകുന്നതിനും ധനം വന്നു ചേരുന്നതിനും അത് മുഖാന്തരം തൊഴിൽ പുരോഗതി വന്നു ചേരുന്നതിനും കലാരംഗത്തും കായിക രംഗത്തുമൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ഉത്തമമാണ്. കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട architects, interior designers, exterior designers, അത് വാഹനവുമായി ബന്ധപ്പെട്ടും ഡിസൈനിങ് ചെയ്യുന്നവർക്കും ഉത്തമം. കലാരംഗവുമായി ബന്ധപ്പെട്ട എന്ന് പറയുമ്പോൾ സിനിമയോ സ്റ്റേജ് പ്രോഗ്രാമോ മാത്രമല്ല, സീരിയൽ രംഗമായാലും അതിൻ്റെ അണിയറ പ്രവർത്തനങ്ങളിൽ പ്രവർത്തിക്കുന്നവരായാലും വാഹന സംബന്ധമായ ജോലികൾ ചെയ്യുന്നവരോ കെട്ടിട നിർമ്മാണത്തിൻ്റെ ജോലികൾ ചെയ്യുന്നവരോ ഒരു ബ്യൂട്ടി പാർലർ നടത്തുന്നവരോ ലൈറ്റ് അറേഞ്ച്മെൻറ്റോ സൗണ്ട് അറേഞ്ച്മെൻറ്റോ ഒക്കെ ചെയ്യുന്നവർക്ക് അത് ബാധകം. പുരോഗതികൾ വന്നു ചേരുക തന്നെ ചെയ്യും. തന്നാൽ ഭരിക്കപ്പെടുന്ന കാര്യങ്ങൾക്ക് വിജയങ്ങൾ വന്നു ചേരുക. സമ്പത്ത് അപ്രതീക്ഷിതമായി വന്നു ചേരുക. ഏതൊരു വ്യക്തിയെയും സംബന്ധിക്കുന്നിടത്തോളം ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുന്നവരാണ് അവർ എങ്കിൽ തന്നെ ഓരോ വ്യക്തികളും സഹപ്രവർത്തകരുടെയും അതുപോലെ തന്നെ ഇടപാടുകാരുടെ സഹകരണവും ഒക്കെ ഉറപ്പിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അങ്ങനെയുള്ളപ്പോൾ സംസാരത്തിലെ നയവും കഴിവും ഉപയോഗിച്ച് സുഹൃത്തുക്കളെയും ഇടപാടുകാരെയും മേലധികാരികളെയും കീഴ് ജീവനക്കാരെയും കൂടെ നിർത്തുവാനായിട്ട് സാധിക്കുന്ന ഒരു വർഷം. വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കുവാനായിട്ട് സാധിക്കും. അപ്രതീക്ഷിതമായ ധന ആഗമന യോഗം, സമ്പത്ത് വന്നു ചേരുക ഏതെങ്കിലും തരത്തിൽ. അത് കുടുംബത്തിൽ നിന്നുള്ള സമ്പത്ത് കിട്ടാനുള്ളത് കിട്ടുകയോ ജീവിത പങ്കാളിയുടെ കുടുംബവുമായി ബന്ധപ്പെട്ടോ ജീവിത പങ്കാളിക്ക് ഒരു നല്ല ഗവൺമെൻറ് ജോലി കിട്ടുകയോ അങ്ങനെയൊക്കെ മധ്യവയസ്കർക്കും യൗവനയുക്തർക്കും ഒക്കെ യോഗമുണ്ട്.
സമ്പത്ത് വന്നു ചേരുക, കുറിച്ചിട്ടി അടിക്കുക, ലോട്ടറി ഭാഗ്യം വന്നു ചേരുക, ഗവൺമെൻറ് ധനമാണ്, രാജധനം, അങ്ങനെയൊക്കെ യോഗമുള്ള ഒരു വർഷം. നല്ല സുഹൃത്തുക്കളെ കണ്ടുമുട്ടുന്നതിനും നല്ല സുഹൃത്തുക്കളിൽ നിന്ന് ചില സഹായങ്ങളൊക്കെ കിട്ടുന്നതിനും അപ്രതീക്ഷിതമായ വിജയങ്ങൾ വന്നു ചേരുവാനും ഒക്കെ യോഗമുണ്ട്. ധൈര്യവും വീര്യവും ഒക്കെ ഏറിയിരിക്കുന്ന ഒരു വർഷമാണ്. അധികമായ സാഹസികത കാര്യങ്ങളിലൊന്നും ഏർപ്പെടുവാൻ പാടില്ല. അത് മിലിറ്ററി വിഭാഗത്തിൽ ജോലി ചെയ്യുന്നവരോ പോലീസ് വിഭാഗത്തിൽ ജോലി ചെയ്യുന്നവരോ ഇലക്ട്രിക്കൽ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ ജോലി ചെയ്യുന്നവരും സെക്യൂരിറ്റി വിഭാഗങ്ങളിൽ ജോലി ചെയ്യുന്നവരും ഒക്കെ അതീവ ജാഗ്രത ആവശ്യമുള്ള ഒരു സംഭവമാണ്. സാഹസികമായ രീതിയിൽ വാഹനം കൈകാര്യം ചെയ്യാതിരിക്കുക. പൊക്കത്തിലൊക്കെ കയറുന്നവർ വളരെ ജാഗ്രത ആവശ്യമാണ്. പ്രത്യേകിച്ച് മൂർച്ചയുള്ള ആയുധങ്ങളൊക്കെ കൊണ്ട് ജോലികൾ ചെയ്യുന്ന മിഷനറികളിലൊക്കെ ജോലി ചെയ്യുന്നവരും ഒക്കെ ജാഗ്രത ശ്രദ്ധയും അനിവാര്യമാണ്. വാഹന സംബന്ധമായിട്ടും ഗൃഹസംബന്ധമായിട്ടുമൊക്കെ പൊതുവെ നല്ല സമയം. വിദ്യാർത്ഥികളുടെ കാര്യമാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. അതായത് വിദ്യാർത്ഥികളെ സംബന്ധിക്കുന്നിടത്തോളം വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. മറ്റ് അധിക ദോഷങ്ങളൊന്നും വിദ്യാഭാവത്തിലേക്കോ വിവേക ബുദ്ധിയെ സൂചിപ്പിക്കുന്ന ഭാവത്തിലേക്കോ ഇല്ലാത്തതിനാൽ സന്തുഷ്ടകരമായ രീതിയിൽ നല്ല ഒരു വിദ്യാ വിജയം മനസ്സിനിണങ്ങിയ രീതിയിൽ വന്നു ചേരുവാൻ ഇന്റർവ്യൂവിൽ പങ്കെടുക്കുന്നവർക്കും ഉപരിപഠനത്തിലും ഉന്നത വിദ്യാഭ്യാസ രംഗത്തുമൊക്കെ പരീക്ഷകൾ എഴുതുന്നവർക്കും പഠിക്കുന്നവർക്കും സ്വന്തം നാട് വിട്ടുപോയി പഠിക്കുന്നവർക്കുമൊക്കെ അനുകൂലമായിരിക്കുന്ന സമയം. മധ്യവയസ്കർക്കോ പ്രായമായവർക്കുമൊക്കെ കുടുംബത്തോ ഓഫീസുകളിലോ ഒക്കെയുള്ള പ്രധാന കാര്യങ്ങൾ തീരുമാനമെടുക്കുവാൻ വിവേക ബുദ്ധിയോടുകൂടി വിചാരത്തോടുകൂടി തീരുമാനമെടുത്ത് പ്രസ്ഥാനത്തെ മുൻപോട്ട് ധൈര്യപൂർവ്വം നയിച്ച് വിജയിപ്പിക്കുവാൻ പറ്റുന്ന ഒരു വർഷം. മറ്റൊരു പ്രധാന കാര്യം ശത്രുക്കളാണ്. ശത്രുക്കൾ വർദ്ധിക്കുന്നതിന് വളരെയധികം സൂചനകളുണ്ട്. അത് കുടുംബത്തിൽ നിന്നായാലും സമൂഹത്തിൽ നിന്നായാലും തൊഴിൽ സ്ഥലത്തായാലും ഒക്കെ ഉണ്ടാകാം. അത് കണ്ടറിഞ്ഞ് ശത്രുക്കളെ അകറ്റി നിർത്തുകയും രഹസ്യകാര്യങ്ങൾ മിത്രങ്ങളോട് പോലും വെളിപ്പെടുത്താതിരിക്കുകയും ചെയ്യുക. ഇന്നത്തെ മിത്രം ചിലപ്പോൾ നാളെ ശത്രുവായി എന്ന് വരാം. അത് വളരെ ജാഗ്രത ആവശ്യമാണ്. ആരോഗ്യ സംരക്ഷണ കാര്യത്തിലും അങ്ങനെയുള്ള കാര്യങ്ങൾ ആവശ്യമാണ്. കരാർ ഉടമ്പടികളിൽ ഒപ്പുവയ്ക്കുന്നതും പണം കൊടുക്കുന്നതും കടം കൊടുക്കുന്നതും ജാമ്യം നിൽക്കുവാനൊന്നും പാടില്ല. അത് വലിയ കുരുക്കായിട്ട് നിയമപ്രശ്നമായിട്ട് പിന്നീട് വരുവാൻ ഉറപ്പായിട്ടും വരും എന്നുള്ളതിന് സംശയമില്ലാത്തതിനാൽ കടം വാങ്ങുന്നതും കൊടുക്കുന്നതും കരാർ ഉടമ്പടികളിൽ ഒപ്പുവയ്ക്കുന്നതും ജാമ്യം നിൽക്കുന്നതും വാക്ക് പറയുന്നതുമൊക്കെ ഒഴിവാക്കേണ്ടതാണ്, പാടില്ലത്.
ധനം കയ്യിൽ കൊണ്ടു നടക്കുന്നതും അസമയത്തെ യാത്രകളും ജലയാത്രകളും ഒഴിവാക്കേണ്ടതുമാണ്. ദമ്പതികളായിട്ടുള്ളവർക്ക് പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. ഉല്ലാസയാത്ര പോകുന്നതിനോ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനോ മംഗളകാര്യങ്ങളിൽ പങ്കെടുക്കുവാനും അതുപോലെ തന്നെ കീർത്തിയും യശസ്സും ഒക്കെ വർദ്ധിക്കും. ഐശ്വര്യപൂർണമായിരിക്കും. സന്തോഷപ്രദമായ കുടുംബജീവിതം നയിക്കുവാനായിട്ട് സാധിക്കും. സ്വന്തമായ തൊഴിലുകൾ ചെയ്യുന്ന ബിസിനസ്സുകാർക്കും അഭിവൃദ്ധികൾ സൂചകമാണ്. ഷെയർ മാർക്കറ്റിംഗ് പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നവരോ ബ്രോക്കറിംഗ് കാര്യങ്ങൾ ചെയ്യുന്നവരും ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന തൊഴിലാളിയായാലും ഹോം നേഴ്സായിട്ട് ജോലി ചെയ്യുന്നവരായാലും തീരദേശവുമായി ബന്ധപ്പെട്ട മത്സ്യബന്ധനവും വ്യാപാരവും വിപണനവുമായി ബന്ധപ്പെട്ട ജോലികളൊക്കെ ചെയ്യുന്നവർക്ക് അഭിവൃദ്ധികളുടെയും നേട്ടങ്ങളുടെയും ഒരു കാലമാണ്. ഉദ്ദേശിച്ച രീതിയിൽ ആവശ്യമുള്ള കാര്യങ്ങൾ സാധിക്കുന്നതിന് യോഗമുണ്ട്. പണം വന്നു ചേരും. സഹോദരിയുടെയോ സഹോദരൻ്റെയോ മക്കളുടെയോ ഒക്കെ വിവാഹം വന്ന് നടക്കുന്നതിനും യോഗമുണ്ട്. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സന്ദർഭം. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കും പുരോഗതിയൊക്കെ വന്നു ചേരുന്ന ഒരു കാലം തന്നെയാണ്. പ്രധാനമായിട്ട് ശത്രുതാദോഷമൊക്കെ മാറുന്നതിന് ദേവീക്ഷേത്ര ദർശനം നടത്തി രക്തപുഷ്പാഞ്ജലി വഴിപാട് ചെയ്യുന്നത് വളരെ അനുകൂലമാണ്. വിദ്യാ വിജയത്തിനായിട്ട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുകയും യഥാശക്തി ദ്രവ്യസഹിതം സമർപ്പിച്ചൊക്കെ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെയാണ് ദേഷ്യം ഒഴിവാക്കുന്നതിന് മഹാദേവന് ജലധാര പോലെയുള്ള വഴിപാടുകളൊക്കെ ചെയ്യുക. അഭിവൃദ്ധികളും സന്തോഷപ്രദവുമായ ഒരു 2026 പൂർത്തിയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശ്രീ മഹാദേവൻ്റെയും ശ്രീ പാർവതി ദേവിയുടെയും അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.